ഇന്ന് വളരെ കരയിപ്പിക്കുന്ന ഒരു രംഗമുണ്ടായി കേട്ടോ. ലോകം കണ്ട ഏറ്റവും ലക്ഷറി ആയിട്ടുള്ളൊരു വിവാഹത്തിൽ നമ്മുടെ ആനന്ദ് അംബാനി ആ സ്റ്റേജിൽ നിന്ന് പറയുന്ന കുറച്ച് വാക്കുകൾ, ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, വിഷമി വിഷമിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയുമാണ് എനിക്ക് എപ്പോഴും സപ്പോർട്ടായതെന്ന്. ഇത്രയേറെ സന്തോഷകര മുഹൂർത്തം ഉണ്ടായിട്ടും സന്ദേശ തൻ്റെ ബോഡിയെ ആലോചിച്ച് വിഷമിച്ച ആ നിമിഷങ്ങൾ, body shaming എന്ന് പറയും. തീർച്ചയായും ഇതൊരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ഒരുപാട് സിനിമാ നടികൾ, സിനിമാ നടന്മാരൊക്കെ തന്നെ ഈ ഒരു പ്രശ്നം അനുഭവീകരിക്കുന്നുണ്ട്. തൻ്റെ സ്വന്തം ശരീരത്തെ സംതൃപ്തിയല്ലാതെ സംതൃപ്തിയില്ലാതെ അതിൻ്റെ പേരിൽ മാനസികമായിട്ട് സമ്മർദ്ദങ്ങളുണ്ടാക്കുക, മാനസികമായ അസ്വസ്ഥതകളുണ്ടാകുക, സന്തോഷം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക, വല്ലാത്തൊരു മാനസിക പ്രശ്നമാണല്ലേ. ഒരു മനുഷ്യൻ്റെ സ്നേഹം ഉത്ഭവിക്കേണ്ടത് അത് അവനവനോടുള്ള സ്നേഹത്തിൽ നിന്നാണ്. എന്ത് ബോഡി പ്രശ്നങ്ങളുണ്ടെങ്കിലും, പൊണ്ണത്തടി ഉണ്ടെങ്കിലും, കുടവയറുണ്ടെങ്കിലും, നമ്മളൊക്കെ കുടവയറ് കൊട്ടി ഒരുപാട് വിമർശിക്കുമ്പോൾ ഇതുപോലുള്ള അവസ്ഥകൾ വരാൻ സാധ്യതയുള്ളപ്പോഴൊക്കെ നമ്മൾ പഠിക്കും, നമ്മൾ നമ്മളെ അങ്ങോട്ട് സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം, ആലിംഗനം ചെയ്യണം, സ്വന്തത്തെ ഒന്ന് ചുംബിക്കണം, സ്വന്തത്തോടൊരു I love you പറയണം. ലോകത്തെ എല്ലാവരും വ്യത്യസ്തരാണ്. നമ്മളെപ്പോഴും പറയും വ്യത്യസ്ത ജാതിക്കാർ, മതക്കാർ, അതല്ല, ഓരോ മനുഷ്യനും വ്യത്യസ്തത. ആ വ്യത്യസ്തതകളാണ് മനുഷ്യൻ്റെ യുണീക്ക്നെസ്. അതിനെ ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ ബാക്കി നമുക്കിപ്പോൾ തടി കുറക്കേണ്ടതാണെങ്കിൽ നമ്മളൊരു ലക്ഷ്യം വെച്ചിട്ട് ആ തടി കുറക്ക വെക്കാൻ മുന്നോട്ട് പോവുക, അല്ലാണ്ട് അതിലൊന്നും അസ്വസ്ഥരാവേണ്ടതില്ല എന്നുള്ളതാണ്.